വിശുദ്ധമായ മുഹറം പത്തിൻ്റെ രാവും പകലും അഞ്ച് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു കൊല്ലം പിന്നെ നിങ്ങൾക്ക് സമാധാനമാണ്, സന്തോഷമാണ്, സാമ്പത്തികമായ അഭിവൃദ്ധിയാണ്, ഒരാളുടെയും മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കലാണ്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും നിങ്ങൾ പ്രൊട്ടക്റ്റഡായി തീരും. അഞ്ച് കാര്യങ്ങൾ ഈ മുഹറം പത്തിൻ്റെ രാവിലും പകലിലും നിങ്ങളൊന്ന് ചെയ്തു നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ആസ്വദിക്കാൻ ഉറപ്പായും ഉറപ്പായും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കഴിയും. അതോടൊപ്പം രണ്ട് ദിക്റുകൾ കൂടെ പഠിപ്പിച്ചു തരട്ടെ. ഈ ഒരു കൊല്ലം മനോഹരമാക്കി തീർക്കും. മാത്രമല്ല നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ, നമ്മുടെ ടെൻഷൻ അകറ്റാൻ, എത്ര വലിയ പ്രതിസന്ധിയിലാണ് നമ്മളുള്ളതെങ്കിലും ആ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു നമ്മളെ അങ്ങ് കൈപിടിക്കാൻ വളരെ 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 എഫക്റ്റീവായ രണ്ട് ദിക്റുകൾ. എന്തിനേറെ നമ്മുടെ ആയുസ്സിൽ വർധനവുണ്ടാകാൻ, മാരക രോഗങ്ങൾ വിപത്തുകളിൽ നിന്ന് പോലും ഒരു കൊല്ലം പ്രൊട്ടക്ഷൻ ലഭിക്കാൻ അതിമനോഹരമായ രണ്ട് ദിക്റുകൾ നമുക്കൊന്ന് പതിവാക്കിയാലോ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും അള്ളാഹുവിനെ മുൻനിർത്തി ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും കരുണക്കടലായ തമ്പുരാൻ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും നോമ്പുകാരാണല്ലേ? പലർക്കും സങ്കടമാണ്, ഉസ്താദെ മെൻസ്ട്രൽ പീരീഡും അതുപോലെ തന്നെ മറ്റു ചില അസുഖ കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് നോമ്പ് പിടിക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. മനസ്സിൽ ഭയങ്കര സങ്കടമാണെന്നാണ്. ആ സങ്കടം മതി, അള്ളാഹു നോമ്പിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് തരും. കാരണമുള്ളത് കൊണ്ടാണല്ലോ, അതുകൊണ്ട് സങ്കടപ്പെടേണ്ടതില്ല. നിങ്ങളുടെ മനസ്സിൽ നോമ്പ് പിടിക്കാൻ പറ്റിയില്ലല്ലോ റബ്ബേ, എനിക്ക് എനിക്കിപ്പോൾ മെൻസ്ട്രൽ പീരീഡ് ആയതുകൊണ്ട് അല്ലെങ്കിൽ മറ്റു വല്ല അസുഖങ്ങളായതുകൊണ്ട് ഈ ഒരു സാഹചര്യം എനിക്ക് ഒത്തു വന്നില്ലല്ലോ അല്ലാ എന്നുള്ളൊരു സങ്കടം ഉണ്ടല്ലോ, ആ നോമ്പിനോടുള്ളൊരു താല്പര്യം ഉണ്ടല്ലോ, അത് മതി, അള്ളാഹു തരും. അള്ളാഹു പ്രതിഫലം തരുന്നവനല്ലേ, അവൻ കരുണക്കടലായ തമ്പുരാനല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് ചില കാര്യങ്ങൾ പഠിക്കണം, ഇന്ന് ചില കാര്യങ്ങൾ പഠിക്കണം. ഈ മുഹറം പത്തിൻ്റെ അന്ന് നോമ്പ് പിടിക്കുന്നതിൻ്റെ പ്രതിഫലം എന്താണെന്ന് പല ആളുകൾക്ക് അറിയാമല്ലേ? അപ്പോഴും ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ മെൻസ്ട്രൽ പീരീഡിലൊക്കെ ഞങ്ങൾ പെട്ടുപോയിട്ടുണ്ട്, നോമ്പ് പിടിക്കാൻ വല്ലാത്ത കൊതിയാണ്. കാരണം മുഹറം പത്തിൻ്റെയൊക്കെ മഹത്വം മനസ്സിലാക്കിയിട്ട് നോമ്പ് പിടിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യം എന്താ? നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കാനൊരു അടിപൊളി മാർഗ്ഗമുണ്ട്. അതുപോലെ തന്നെ ഒരു കൊല്ലം മനോഹരമായി തീരാൻ സമാധാനവും സന്തോഷവും ഒക്കെ നിറയാൻ പറ്റുന്ന അടിപൊളി കാര്യങ്ങളാണ് നമ്മൾ പഠിക്കണത്. അള്ളാഹു ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. മുഹറത്തിലെ ഓരോ ദിവസവും വളരെ പ്രത്യേകതയുള്ളതാണ് അല്ലേ? അതിൽ തന്നെ ആദ്യ പത്തിന് വലിയ മഹത്വമാണ്. ഈ ആദ്യ പത്തിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് മുഹറം പത്ത് എന്ന് പറയുന്നത്. മുഹറം പത്ത്, അതിന് ആശൂറ എന്നൊരു പേരുണ്ട്. ആശൂറ എന്ന് പറഞ്ഞാൽ പത്താമത്തെ ദിവസം എന്നൊക്കെ അതിന് ആശയുണ്ട്. മറ്റൊരാശയം ഇങ്ങനെയാണ്, പ്രധാനപ്പെട്ട പത്ത് നബിമാരെ അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രയാസത്തിൽ നിന്ന് രക്ഷിച്ചെടുത്ത ദിവസമാണത്രേ മുഹറം പത്ത്. പ്രധാനികളായ പത്ത് പ്രവാചകന്മാരെ അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രയാസങ്ങളിൽ നിന്ന് മുക്തമാക്കിയ അതിമനോഹരമായൊരു ദിവസമാണത്രേ മുഹറം പത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിന് ആശുറ എന്ന് പേര് വന്നതെന്ന് ചില സ്വാലിഹ്യങ്ങൾ പറഞ്ഞത് കാണാം. യഥാർത്ഥത്തിൽ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ എന്തിനാ? അള്ളാഹിൻ്റെ തൃപ്തി നേടാനാണല്ലേ? അള്ളാഹിൻ്റെ തൃപ്തിയിലൂടെ സ്വർഗത്തിലൊരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വർഗം വേണ്ടാന്ന് ആർക്കെങ്കിലും തോന്നലുണ്ടോ? എല്ലാവർക്കും സ്വർഗം വേണോ അല്ലേ? എന്നാലേ ഈ സ്വർഗം പോലും പടയ്ക്കപ്പെട്ടത് മുഹറം പത്തിനാണ്. യാ അല്ലാ, അപ്പോൾ ഈ മുഹറം പത്തിന് പടയ്ക്കപ്പെട്ട സ്വർഗം നേടാൻ മുഹറം പത്തിന് നല്ല അമലുകൾ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ വിഡ്ഢികളല്ലേ? ധാരാളം ധാരാളം അമല് ഈ മുഹറം പത്തിൻ്റെ രാവിലും പകലിലൊക്കെ ചെയ്തിട്ട് മുഹറം പത്തിന് പടയ്ക്കപ്പെട്ട സ്വർഗത്തിലേക്കങ്ങ് കടക്കാൻ ആ മുഹറം പത്തിലെ അമലുകൾ കൊണ്ട് കഴിഞ്ഞാൽ യാ അല്ലാ, ജീവിതം ധന്യമായി. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ എത്ര വലിയ പ്രയാസങ്ങളിലാണെങ്കിലും, നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും, എത്ര വലിയ കടക്കണിയിലാണെങ്കിലും, ജീവിതത്തിൻ്റെ ഏതാണ്ടൊക്കെ അവസാനിച്ചു എന്ന് തോന്നുന്ന ഒരവസ്ഥയിലാണെങ്കിലും പോലും നമ്മളെ അള്ളാഹു കൈപിടിക്കുമെന്നാണ്. നമുക്ക് സമാധാനം ഉറപ്പാണ്, ഉറപ്പാണ്. അതിൻ്റെ കാരണം എന്താ? നമ്മൾ പറഞ്ഞിരുന്നു, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ തൗബ അള്ളാഹ് സ്വീകരിച്ചത് ഏതാണ്ട് മുന്നൂറ് കൊല്ലത്തോളം ആദം നബി കരഞ്ഞു. അറിയാതെ സംഭവിച്ചു പോയൊരു കുറ്റാണെങ്കിലും ആദം നബി കരഞ്ഞു. മുന്നൂറ് കൊല്ലം കരഞ്ഞിട്ട് അള്ളാഹ് ആ തൗബ സ്വീകരിക്കാൻ തെരഞ്ഞെടുത്ത ഡേറ്റ് മുഹറം പത്താണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാം തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു അല്ലേ? ആ വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബിയെ രക്ഷിച്ചെടുക്കാൻ അള്ളാഹ് തെരഞ്ഞെടുത്തത് മുഹറം പത്താണ്. അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിലായി കടലിൻ്റെ ആഴക്കടലിൻ്റെ അടിയിൽ പോയി. അവിടെ നിന്ന് യൂനുസ് നബിയെ രക്ഷിച്ചെടുക്കാൻ എന്തോരം ദിവസം ഉണ്ടായിരുന്നു. എന്നിട്ടും അള്ളാഹ് തെരഞ്ഞെടുത്തത് മുഹറം പത്തിനാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെ കൊന്നുകളയാൻ വേണ്ടി പിന്നാലെ വന്ന ഫിർഔനെ അള്ളാഹ് മുക്കിക്കൊന്നത്, അള്ളാഹു റബ്ബുൽ ആലമീൻ നശിപ്പിച്ച് കളഞ്ഞത്, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നശിപ്പിച്ച് മൂസാ നബി രക്ഷപ്പെടുത്തിയത് ഈ മുഹറം പത്തിനാണ്. ഇദ്രീസ് നബിക്ക് വലിയ സ്ഥാനം നൽകിയത് മുഹറം പത്തിനാണ്. ഇപ്പോൾ നമ്മൾ ഈ അനുഭവിക്കണ നല്ല മഴയുണ്ടല്ലോ, ഈ മഴ തുടങ്ങിയത് മുഹറം പത്തിനാണ്. അങ്ങനെ എല്ലാ നല്ല കാര്യങ്ങളും പടച്ചോൻ തെരഞ്ഞെടുത്ത അതിമനോഹരമായ ഏറ്റവും ശ്രേഷ്ഠമായൊരു ദിവസം മുഹറം പത്തിൽ നമ്മൾ പടച്ചോനോട് ചോദിച്ചാൽ അള്ളാഹ് തരാതിരിക്കൂ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ അള്ളാഹ് നടപ്പാക്കിയത് മുഹറം പത്തിനാണ്. അപ്പം ഈ മുഹറം പത്തിൻ്റെ മഹത്വം എത്രയാ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കത് തരാതിരിക്കോ? നമുക്ക് സമാധാനവും സന്തോഷവും തരാതിരിക്കോ? അള്ളാഹു തരുമെന്നത് ഉറപ്പ് തന്നെയല്ലേ? പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ മുൻകഴിഞ്ഞ പ്രവാചകന്മാരൊക്കെ കാത്തു കാത്തിരുന്ന് പിടിച്ചൊരു നോമ്പായിരുന്നു മുഹറം പത്തിൻ്റേത്. മനസ്സിലാവുന്നുണ്ടാ?
മുൻകഴിഞ്ഞ പ്രവാചകന്മാരൊക്കെ കാത്തിരുന്ന് പിടിച്ചൊരു നോമ്പായിരുന്നു മുഹറം പത്തിൻ്റെത്. കാരണം അവരൊക്കെ രക്ഷപ്പെട്ടത് ഈ മുഹറം പത്തിലാണ്, പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്. മാത്രമല്ല അള്ള ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിപ്പിച്ച ഒരു ദിവസമാണ് മുഹറം പത്ത്. സ്വർഗം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്വർഗം പടക്കാൻ അള്ള തെരഞ്ഞെടുത്തത് റമദാനല്ല. മനസ്സിലാവണമെങ്കിൽ സ്വർഗം പടയ്ക്കാൻ അള്ള തെരഞ്ഞെടുത്തത് റമദാനാണോ? റമദാനല്ല. റമദാനിലൊരു രാത്രിയല്ല. ആ സ്വർഗം പടയ്ക്കാനല്ല തെരഞ്ഞെടുത്തത് മുഹറം പത്താണ്. പടച്ചോൻ അപ്പം ചിന്തിച്ചു നോക്കി ഇതിൻ്റെ രഹസ്യം എന്താണെന്ന്, എത്ര വലിയ അത്ഭുതമാണ് ഈ മുഹറം പത്ത് എന്ന് മനസ്സിലാകുന്നുണ്ടോ? പലർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയണില്ല, പലർക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഈ മുഹറം പത്തിൻ്റെ ദിനരാത്രങ്ങളൊക്കെ വേസ്റ്റാക്കി കളയുന്നവരെ അവരുടെ ആക്കിബത്ത് എത്ര മോശമായിരിക്കൂലേ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു അദബുകേടും സംഭവിക്കാത്തവണ്ണം പരിഗണിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിവസം നമ്മൾ ചിലപ്പോൾ അമലൊന്നും ചെയ്യൂല. അതിൻ്റെ കാരണാരാ? കാരണാരാ? അത് ശപിക്കപ്പെട്ട പിശാചാണ്. അവൻ ഇത്തരം ഇത്തരം ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവന് സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ ഈ വിശുദ്ധമായ ദിവസങ്ങളിലൊക്കെ ഇബാദത്ത് ചെയ്യുന്നത് പിശാചിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. കാരണം നമ്മളിതിൽ ഇബാദത്ത് ചെയ്താൽ അള്ളാഹ് നമുക്ക് പുറത്തു തരും, നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ തരും, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തരും. ആ ശൈത്താനൊരു ചാൻസും നമ്മുടെ ലൈഫിലുണ്ടാവൂല. അങ്ങനെ വന്നാൽ പിന്നെ അവന് നമ്മുടെ ഇടയിൽ റോൾ എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ശൈത്താനോടെ കളി കളിക്കും, ശൈത്താൻ സമ്മതിക്കൂല, ശൈത്താൻ നമ്മളെ തടയും, നമ്മുടെ മനസ്സിൽ സംശയമിട്ട് തരും, നമ്മുടെ മനസ്സിനെ തളർത്തിക്കളയും, ഇബാദത്തിന് ഉന്മേഷം ഉണ്ടാക്കൂല. പിശാച് നമ്മളെങ്ങ് വാരിപ്പുണരും. അവിടുന്ന് എണീക്കണം ആദ്യം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മനസ്സിനും ശരീരത്തിനും നാവുകൊണ്ട് മൊഴിഞ്ഞുമൊക്കെ ശൈത്വാനങ്ങ് മാറ്റി നിർത്തിയിട്ട് ഇബാദത്തിലേക്ക് കടന്നു വരണം, ഇബാദത്തിലേക്ക് കടന്നു വരണം. എന്തൊക്കെ ചെയ്യണം? അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കൃത്യമായി ഈ മുഹറം പത്തിൻ്റെ രാവിലും പകലിലൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു കൊല്ലം നിങ്ങൾക്ക് നേടിയെടുക്കാം. ഒരു കൊല്ലമൊന്നല്ല, ഏറ്റവും ചുരുങ്ങിയതാണ്. അതിമനോഹരമായ സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും ഐശ്വര്യം നിറഞ്ഞ, ദാരിദ്ര്യമില്ലാത്ത, ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടാത്ത അത്ര മനോഹരമായൊരു കൊല്ലം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ അത് വെറുതെ പറയല്ല, ഹദീസുകളുടെ തെളിവുകൾ വെച്ചിട്ട് പറയാൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഒന്നാമതായി മുഹറം പത്തിൻ്റെ അന്ന് നമ്മൾ എന്ത് ചെയ്യണം? നോമ്പ് പിടിക്കണം, നോമ്പ് പിടിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതിൻ്റെ മഹത്വം ധാരാളം പറഞ്ഞു തരുന്നുണ്ട്. ഒരു റിപ്പോർട്ട് പ്രകാരം കാണാം, അറുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലമുണ്ട്. ഒന്ന് ബാത്റൂമിൽ പോലും പോവാതെ അറുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയാണ് മുഹറം പത്തിനന്ന് നോമ്പ് പിടിച്ചാൽ. ഒരു നോമ്പ്, യാ അല്ലാഹ്, ഇത്ര സിമ്പിളാണ് അല്ലേ? ഒരു നോമ്പ് പിടിച്ചാൽ അറുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയുണ്ടത്രേ. അല്ലല്ലല്ല, മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഇങ്ങനെ കാണാം, ഒരു കൊല്ലത്തെ പാപം മുഴുവൻ അള്ളാഹ് പുറത്തു കൊടുക്കും. ഒരു കൊല്ലം സംഭവിച്ച ചെറുപാപങ്ങളൊക്കെ ആ ഒരൊറ്റ നോമ്പ് കൊണ്ട് പൊറുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ചിലർക്ക് സങ്കടമുണ്ട്, ഉസ്താദെ ഞങ്ങൾ അശുദ്ധിയുള്ളവരാണ്, ഹൈലുകാരിയാണ്, അല്ലെങ്കിൽ നിഫാസുകാരിയാണ്, നോമ്പ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, എന്ത് ചെയ്യും ഞങ്ങൾക്ക് ഈ കൂലി കിട്ടാൻ? സിമ്പിളായ ഒരു കാര്യമുണ്ട്. ഈ നോമ്പ് പിടിച്ച മനുഷ്യന്മാരെ നോമ്പ് തുറപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇനിയിപ്പോൾ വീട്ടിൽ ഭർത്താവിന് നോമ്പുണ്ട്, ആയിക്കോട്ടെ, നിങ്ങളാ മനുഷ്യൻ നോമ്പ് തുറപ്പിക്കാൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് നല്ല നെയ്യത്തിൽ കൊടുത്താൽ മതി, നിങ്ങൾക്ക് ആ നോമ്പിൻ്റെ കൂലി കിട്ടുമെന്നാണ്. അപ്പോൾ ആശൂറാ ദിവസം നോമ്പ് പിടിച്ചൊരു മനുഷ്യന് നോമ്പ് തുറപ്പിക്കാൻ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളെന്തെങ്കിലും നൽകി നോമ്പങ്ങ് തുറപ്പിച്ചാലേ നിങ്ങൾക്ക് ആ മനുഷ്യൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം ഉണ്ടെന്നല്ലേ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വേറെന്താ നമുക്ക് വേണ്ടത്? ആ പുണ്യം നമുക്കും ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ഈ മുഹറം പത്തിൻ്റെ രാത്രിയിലും പകലിലും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. മുഹറം പത്തിൻ്റെ രാത്രിയിലും പകലിലും നമുക്ക് ചെയ്യാം. എന്താണെന്നറിയോ? ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നടപ്പാക്കി കഴിഞ്ഞാൽ ഒരു കൊല്ലം പിന്നെ നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല, ഒരു ദാരിദ്ര്യം ഉണ്ടാവില്ല, സമ്പത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ആവശ്യത്തിന് പൈസ കയ്യിലുണ്ടാവും, ഹാ ഒരു ടെൻഷനും വേണ്ട, ഹാപ്പിയസ്റ്റ് ലൈഫ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. സിമ്പിളാണ്, സ്വഹിഹായ ഹദീസാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ വസ്സഅ അലാ അയാലിഹി ഫി യൗമി ആശുറ വസ്സഅ അല്ലാഹു ലഹു സായിറ സന. ഒരു മനുഷ്യൻ ആശൂറ ദിവസത്തിൽ രാത്രിയാകട്ടെ പകലാകട്ടെ അല്ലേ, അവൻ തൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ, കുടുംബത്തിന് വിശാലത എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് വിശാലത ചെയ്യണം അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അത് ഭക്ഷണം കൊണ്ടാകാം, വസ്ത്രം കൊണ്ടാകാം, ആഭരണം കൊണ്ടാകാം. ഭർത്താക്കന്മാരൊന്ന് പിടിക്കാൻ പറ്റിയ സമയമാണിത്. കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിലേ ഒട്ടും പിശുക്ക് കാണിക്കണ്ട, പിശുക്ക് കാണിക്കണ്ട. അന്നത്തെ ദിവസം ഇത്തിരി കയ്യഴിഞ്ഞ് ഭാര്യക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഒക്കെ വാങ്ങിക്കൊടുത്തോ, ഒരു കൊല്ലം നിനക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. നീ എന്തിനാണോ വിശാലത ചെയ്തത് അക്കാര്യത്തിൽ ഒരു കൊല്ലം നിനക്ക് അള്ളാഹു വിശാലത തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് പിള്ളേരോട് ചോദിക്കണം, മോൻ ഇന്നെന്താ വേണ്ടത്? അന്ന് മക്കൾ ഇത്തിരി സ്പെഷ്യൽ പറഞ്ഞ് അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നേ. അല്ലെങ്കിൽ കെട്ടികളോട് ചോദിക്കടി നിനക്കെന്താ വേണ്ടത്? ആ അവളുടെ ആ ഒരു ആഗ്രഹം നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ആഗ്രഹമാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നത്, കടം മേടിച്ചൊന്നും ചെയ്യാനല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വിശാലത നമ്മുടെ കുടുംബത്തിന് ചെയ്തു കൊടുത്താൽ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഒരു കൊല്ലം ഒരു കൊല്ലം അള്ളാഹു നമുക്ക് വിശാലത ചെയ്യും. സ്വർണ്ണം എടുക്കാം, ഒരു കുഴപ്പമില്ല, സ്വർണം തന്നെ എടുക്കണമെന്നില്ല. വസ്ത്രം എടുത്തു കൊടുക്കാം, മക്കൾക്കും ഭാര്യക്കൊക്കെ വസ്ത്രം എടുത്തു കൊടുക്കുക, ഉമ്മാക്കും ബാപ്പാക്കും വസ്ത്രം എടുത്തു കൊടുക്കുക, സഹോദരങ്ങൾക്ക് എടുത്തു കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? വസ്ത്രം എടുത്തു കൊടുക്കുക, മാഷാ അല്ലാ. ഇനി അത് പറ്റുന്നില്ലേ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ മക്കൾക്ക്? ടൈറ്റാണ് ഉസ്താദ്. ഞാൻ പറയുന്നത് കടം മേടിക്കാനോ നമ്മൾ കഴിയുന്നതിൻ്റെ അപ്പുറത്ത് പോയി ചെയ്യാനൊന്നുമല്ല, നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു ഒരു പത്തിരി ഇറച്ചി ഉണ്ടാക്കി കൊടുക്കാനാണ്. ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം, ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ പറയാൻ ഇന്നെനിക്കൊരു ഐസ്ക്രീം വേണം, പറ്റുമെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്താണോ ആഗ്രഹിക്കണത്, പ്രിയപ്പെട്ടവൾ എന്താണോ ആഗ്രഹിക്കണത്, അത് ഈ മുഹറം പത്തിൻ്റെ അന്ന് രാവാകട്ടെ പകലാകട്ടെ ഒന്ന് നടത്തി കൊടുത്തു നോക്കിയേ, ഒരു കൊല്ലം സന്തോഷം അനുഭവിക്കും. മഹാനായ സുഫിയാൻ ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മക്കളെ ഞാനൊക്കെ ഇതിൽ അനുഭവസ്ഥനാണ്. ഇപ്പം ഈ പറയണ ഞാൻ അൽഹംദുലില്ലാ ഈ ഹദീസ് കണ്ടത് മുതൽ പ്രാക്ടിക്കലൈസ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു നിഅമത്ത് തന്നിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ എൻ്റെ ആ കണ്ണേറുകളിൽ നിന്നും നമുക്ക് കാവൽ നൽകട്ടെ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്ക്, ലൈഫ് അടിപൊളിയാകും. സമാധാനവും സന്തോഷവും സമ്പത്തും എല്ലാം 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 നിറഞ്ഞൊരു ലൈഫാക്കി അള്ളാഹു മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. മറ്റൊന്ന് സ്വതക്കയാണ്. മുഹറം പത്തിൻ്റെ രാത്രിയിലും പകലിലും ഒക്കെ സ്വതക്ക ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചാനലിൽ നടക്കുന്ന മജ്ലിസ് ഇന്നിപ്പോൾ കൃത്യം രാത്രി ഏഴര മണിക്ക് മജ്ലിസ് ഉണ്ട്. അപ്പോൾ ആ മജ്ലിസിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നൊരു ഹദിയ അതിൽ ഗൂഗിൾ പേ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രയാസം അനുഭവിക്കുന്നവർ നമുക്ക് നേരിട്ടറിയുമെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അങ്ങനെ ആ ചെയ്യുന്ന ആ സ്വതക്ക ഉണ്ടല്ലോ, അതിൻ്റെ പ്രതിഫലം ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു കൊല്ലം സ്വതക്ക ചെയ്ത കൂലിയാണെന്നാ. ഒരു കൊല്ലം സ്വതക്ക ചെയ്ത കൂലിയാണ് മുഹറം പത്തിൻ്റെ അന്ന് സ്വതക്ക ചെയ്താൽ നമുക്ക് കിട്ടുക. യാ റബ്ബി, അപ്പം എത്ര വലിയ മഹത്വമാണ് അതിനെന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പം സ്വതക്ക കൊടുക്കാതിരിക്കലും മോശമല്ലേ? മോശമല്ലേ? ഇപ്പം പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് പറയട്ടെ, നിങ്ങൾ ഭാര്യമാർക്ക് സ്വതക്ക കൊടുക്കുന്നേ, ഹദിയ കൊടുക്ക്, സ്വതക്കയും ഹദിയൊക്കെ കൊടുക്കുക, അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ ചാനലിൽ ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഉസ്താദിന് വേണ്ടി ഹദിയ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്തു. അൽഹംദുലില്ലാ, ഇന്ന് ചെയ്യാൻ വേണ്ടി നിയ്യത്താക്കി വെച്ചവരുണ്ട്. നമ്മൾ ആശൂറ രാവിൻ്റെ മജ്ലിസ് ഇന്ന് നടക്കും. ആശൂറ അതിൻ്റെ പ്രധാനപ്പെട്ട മജ്ലിസ് നാളെ അസറിന് ശേഷം നടക്കുകയാണ്. അതിൽ ഇൻഷാ അള്ളാഹ് അയ്യായിരം രൂപ സമ്മാനം ആർക്കാണ് ലഭിച്ചത് നമ്മൾ അസറിന് ശേഷം നാളെയുള്ള മജ്ലിസിൽ പറയും. ഇന്ന് രാത്രി ഇൻഷാ അള്ളാഹു തആല നമുക്ക് ആശൂറ രാവിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അതിലൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ഇനി മറ്റൊരു നന്മ നമ്മൾ ചെയ്യേണ്ടത് തൗബയാണ്. തൗബ, നസുഹായ തൗബ, തുബൂ ഇലല്ലാഹ് തൗബതൻ നസൂഹാ. നിങ്ങൾ അല്ലാഹുവിലേക്ക് നസൂഹായ തൗബ ചെയ്യണേ, കാക്ക തൗബല്ല, നസൂഹായ തൗബ. ആ ബോധ്യത്തിൽ തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ വരും. എപ്പോഴും പറയുന്നത് പോലെ സമ്പത്തിൽ വർധനവുണ്ടാകും, ആയുസ്സിൽ ബറക്കത്തുണ്ടാകും. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അഞ്ച് കാര്യങ്ങൾ, ഈ നാലഞ്ച് കാര്യങ്ങൾ നമ്മളൊന്ന് കൃത്യമാക്കി നോക്കിയേ, ഈ മുഹറം രാവിൻ്റെയും പത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് ഒരു കൊല്ലം അങ്ങ് അടിപൊളിയായി പോകും. ഏറ്റവും ചുരുങ്ങിയത് ചെയ്യൂലേ? ചെയ്യൂലെല്ലാവരും? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ എന്താ നമ്മൾ ചെല്ലേണ്ടതെന്നാണ്. ഈ രാവിലും പകലിലും എന്ത് ചൊല്ലണം? നമുക്കറിയുന്ന എല്ലാ ദിക്റുകളും എല്ലാ സ്വലാത്തും നമുക്ക് എന്താണോ അറിയണത് അതൊക്കെ ചൊല്ലിക്കോ. മുത്തുനബിയുടെ മൗലിദ് സ്വലാത്തുകളൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിറയട്ടെ. ഹബീബിൻ്റെ മദ്ഹകൾ, സ്വലാത്തുകൾ, അദ്കാറുകൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, തസ്ബീഹ നിസ്കാരം, യാ അള്ളാഹ്, ഇതൊക്കെ കൊണ്ട് നമ്മുടെ വീടങ്ങ് അലങ്കരിക്കപ്പെടട്ടെ. ആ ഒരു രാത്രിയുടെയും പകലിൻ്റെയും മഹത്വം പിന്നെ പിന്നെ എവിടെ നിന്ന് നമ്മൾ പോയി നേടിയെടുക്കും? നഷ്ടപ്പെടുത്തി കളയല്ലേ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അള്ളാഹു സൂക്ഷ്മത പാലിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അക്കൂട്ടത്തിൽ എഴുപത് തവണ നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എനിക്കെൻ്റെ റബ്ബ് മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ എൻ്റെ നാഥനാണ്, അവനാണ് ഏറ്റവും നല്ല സഹായി. മനോഹരമായ ദിക്റാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷിച്ചെടുത്ത മനോഹരമായ അതിമനോഹരമായ ഒരു ദിക്ർ. ഈ ദിക്ർ ഇഖ്ലാസോടെ ഒരു എഴുപത് തവണ ചൊല്ലുക, ഒരു എഴുപത് തവണ ചൊല്ലുക. അതോടൊപ്പം നമ്മുടെ ദിക്റുൻ നജ, രക്ഷയുടെ ദിക്ർ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമുക്കത് ഇപ്പോഴും ഈ നോമ്പുകാരായി നമ്മൾ ഇരിക്കുമ്പോൾ ഒരു നാൽപ്പത് തവണ നമ്മൾ ചൊല്ലണ്ടേ? നമുക്ക് ചൊല്ലണം. അപ്പോൾ ഈ ദിക്ർ യൂനുസ് നബിയെ ആഴക്കടലിൽ നിന്ന് മത്സ്യത്തിൻ്റെ അകത്തുനിന്ന് രക്ഷിച്ചെടുത്ത ആ ദിക്ർ, ആ ദിക്റും ചൊല്ലണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമാണുള്ളത്, ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മാറ്റിത്തരും അല്ലാഹ്, ഉറപ്പാണ് ഉറപ്പാണ്. അള്ളാഹു പറയുന്നില്ലേ, ഈ ദിക്റെങ്ങാനും യൂനുസ് ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഖിയാമന്നാൾ വരെ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നേനെ. അപ്പം എത്ര അത്ഭുതകരമായ ദിക്റാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം? പിന്നെ നമ്മളത് ഉപയോഗിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഒരു ദിക്റുണ്ട്. ഈ ദിക്റിൻ്റെ മഹത്വം പറയുന്നതിന് മുൻപ് ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ആദ്യം ആ ദിക്റൊന്ന് നമുക്ക് ചൊല്ലി നോക്കാം. സുബ്ഹാനല്ലാഹി മിൽഅൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് والحمد لله ملء الميزان ومنتهى العلم ومبلغ الرضا وزنة العرش والله أكبر ملء الميزان منتهى العلم ومبلغ الرضا وزنة العرش لا ملجأ ولا منجا من الله إلا إليه سبحان الله عدد الشفع والوتر وعدد كلمات الله التامات كلها والحمد لله عدد الشفع والوتر وعدد كلمات الله التامات كلها والله أكبر عدد الشفع والوتر وعدد كلمات الله التامات كلها أسألك السلامة برحمتك يا أرحم الراحمين ولا حول ولا قوة إلا بالله العلي العظيم وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم أجمعين والحمد لله رب العالمين. ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഈ ദിക്ർ ഏഴ് തവണ മുഹറം മുഹറം മാസത്തിലെ രാത്രിയിലോ പകലിലോ എപ്പോഴാണ് നിങ്ങൾക്ക് പറ്റുക? ഇന്നിപ്പോൾ രാത്രി കടന്നു വരുന്നുണ്ട്, പകൽ കടന്നു വരുന്നുണ്ട്. മുഹറം രാവിലോ പകലിലോ ഏഴ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ചില ഇമാമിങ്ങൾ പറയുന്നുണ്ട് അവൻ്റെ ഹൃദയം മരിക്കില്ല, ഹൃദയം മരിക്കില്ല, അവന് ഈമാനുണ്ടാവും, മാത്രമല്ല അവൻ ടെൻഷൻ അടിക്കൂല, അവന് സമാധാനം ഉണ്ടാവും, ഒരു കൊല്ലം അവന് ടെൻഷൻ ഫ്രീ ആകും. മറ്റു ചില ഇമാമിങ്ങൾ പറയുന്നത് ആ കൊല്ലം അവൻ മരിക്കില്ല പോലെ, അവൻ മരിക്കില്ല, അവൻ മരിക്കില്ല, അവൻ അള്ളാഹ് ഒരു കൊല്ലം അങ്ങ് ദീർഘായുസ് കൊടുക്കും. അപ്പോൾ ചില ആളുകൾ പറയും, നമ്മളത് പറഞ്ഞിരുന്നു അല്ലേ, ചില ആളുകൾ പറയും മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട് ആ സംഭവം. മഹാനവറുകൾ പറയാണ്, ചിലർ പറയും എന്നാ പിന്നെ എല്ലാവർക്കും ഈ ദിക്റങ്ങ് ചൊല്ലിയാൽ പോലെ ആരും മരിക്കൂലല്ലോ. മോനെ അങ്ങനെയല്ല, അങ്ങനെയല്ല. അതായത് എല്ലാം നെഗറ്റീവ് വിഷനിലെടുക്കല്ലേ, കാര്യങ്ങൾ കൃത്യമായി പോസിറ്റീവ് സൈഡിലൂടെ മനസ്സിലാക്കുക. അതായത് ഇക്കൊല്ലം മരിക്കുന്ന ഒരാൾക്ക് ആ ഒരാളുടെ അജലെത്തിയിട്ടുണ്ട്, മരിക്കാനായിട്ടുണ്ട്, ഇക്കൊല്ലം അവൻ മരിക്കും എന്നുള്ള വിധി എഴുതിയ ഒരുത്തനാണ്. അങ്ങനെ ഈ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ മുഅല്ലഖായ കലാ അല്ല, മുബറമായ കലാ ഉള്ള ഒരു ഒരു മനുഷ്യനാണെങ്കിൽ, അവൻ ആ കൊല്ലം മരിക്കേണ്ടവനാണെങ്കിൽ ഇത് ചൊല്ലാൻ അള്ളാഹുവിന് തൗഫീഖ് കൊടുക്കൂല. എല്ലാ ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നല്ലേ, എല്ലാത്തിനും അനുവാദം കൊടുക്കണമെന്ന് റബ്ബല്ലേ. അപ്പോൾ ഇത് ചൊല്ലാനുള്ളൊരു തൗഫീഖ് അള്ളാഹു അവന് കൊടുക്കൂലാന്ന്. അതല്ലാ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ നമ്മളെല്ലാവരെയും അല്ലേ. പിന്നെ ഇത് ചൊല്ലാത്തവരൊക്കെ അക്കൊല്ലം മരിക്കുന്നല്ല കേട്ടോ, അങ്ങനെ ആരും മനസ്സിലാക്കരുത്. എല്ലാം തലതിരിച്ച് മനസ്സിലാക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഇത് ഏഴ് തവണ ഇഖ്ലാസോടെ ചൊല്ലിക്കോ. ഇഖ്ലാസ് ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇഖ്ലാസോടെ നല്ല നിയ്യത്തിൽ ഏഴ് തവണ ഒന്ന് ചൊല്ലി നോക്കി, ഇക്കൊല്ലം മരിക്കില്ല എന്ന് പോലും ചില ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇനി അത് വേണ്ട, നമ്മുടെ കൽബ് മരിക്കാതിരുന്നാൽ പോരെ. ഒരു കൊല്ലം കൽബിന് ഈമാനുണ്ടായ പോരെ, ഏറ്റവും വലിയ രക്ഷ അതല്ലേ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അതോടൊപ്പം നല്ല സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, സ്വലാത്തുകൾ ധാരാളം ചൊല്ലുക, അതിനൊക്കെ വലിയ മഹത്വമല്ലേ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതായാലും നമുക്ക് ആ ദിക്റുൻ നജ, രക്ഷയുടെ ദിക്ർ ഒരു നാൽപ്പത് തവണ ഒന്ന് ചൊല്ലിയിട്ട് വരാം അല്ലേ. ഒന്ന് ചൊല്ലിക്കുക. നമ്മൾ ഈ നോമ്പുകാരൊക്കായി ഈ മുഹറം ഒമ്പതിനും പത്തിനും ഒക്കെ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്നേ. ആ ഒരു ബോധ്യത്തിൽ മനസ്സറിഞ്ഞൊരു നാൽപ്പത് തവണ ഒന്ന് ചൊല്ലിക്കേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. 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 അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ മരണപ്പെട്ടു പോയവരുടെ കാര്യം നമ്മൾ മറക്കരുത് കേട്ടോ. എന്ത് നന്മ ചെയ്താലും പടച്ചോനെ മരണപ്പെട്ടു പോയ എൻ്റെ ഉമ്മാടെ ഖബറിലേക്ക് അതിൻ്റെ മിസിൽ സവാബ് എത്തിക്കണയല്ല, വാപ്പാടെ ഖബറിൽ എത്തിക്കണയല്ല, എൻ്റെ ഉസ്താദുമാരുടെ ഖബറിൽ എത്തിക്കണയല്ല. നല്ല നിലക്ക് നമുക്ക് ദ്വാരക്കാലോ. ഞങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് പടച്ചോനെ ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരിൽ നിന്നും മരണപ്പെട്ട ആളുകളുണ്ട് അല്ലേ, അവർക്കൊക്കെ നീ അതിൻ്റെ മിസൽ സവാബ് എത്തിച്ചു കൊടുക്കണേ. നമ്മൾ ദ്വാരക്ക. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ഈ മുഹറം രാവിലും പകലിലൊക്കെ ദ്വാരുന്നാൽ അള്ളാഹ് നമ്മുടെ കാര്യം ഏറ്റെടുക്കും, ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി കൃത്യം ഏഴരക്ക് മുഹറം പത്തിൻ്റെ രാവിലെ, അതായത് ആശുറായിൻ്റെ രാവിലെ മജ്ലിസ് നടക്കുകയാണ്. അതോടൊപ്പം നാളെ അസുറിന് ശേഷം ഇൻഷാ അല്ലാഹ് ആശുറ മജ്ലിസ് നടക്കാൻ നമുക്ക് മനോഹരാക്കണ്ടേ? എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. നേരത്തെ തന്നെ കൃത്യമായി ഈ വിശുദ്ധമായ രാത്രിയിലെ മജ്ലിസിലൊക്കെ പങ്കെടുക്കുക. അതിലൂടെ മനസ്സിന് സന്തോഷം നേടുന്ന ആളുകളായി മാറുക. പടച്ചറബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹതിയായ ആമിന ബിബി റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്തു, അത് വഹബ് എന്നാണ് അല്ലേ? വഹബിൻ്റെ മകൾ ആമിന റളിയല്ലാഹു അൻഹ. ഇന്ന് സിമ്പിളായൊരു ചോദ്യമാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഒരു ഒരു അനിയൻ ഉണ്ടായിരുന്നില്ലേ? സഹോദരങ്ങളിൽ ഒരു അനിയൻ.
ആ അനുജൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിന് وعلى آل سيدنا മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. നോമ്പുകാരായിരുന്നു കൊണ്ട് പടച്ചവനെ നിൻ്റെ മുന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കല്ലയല്ല, നീ കബൂൽ ചെയ്യണയല്ല. ഞങ്ങളുടെ നോമ്പുകൾ മറ്റ് ഇബാദാത്തുകൾ നീ സ്വീകരിക്കണയല്ല. ഈ മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും രാവിൻ്റെയും പകലിൻ്റെയും ഒക്കെ ബറക്കത്തുകൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ എല്ലാ അധികാറുകളുടെയും ബറക്കത്തുകൊണ്ട് ന്യൂനതകളേറെയുണ്ടെങ്കിലും ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നിൻ്റെ കാരുണ്യം കൊണ്ട് നീ അകറ്റിത്തരണയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. കുടുംബങ്ങളെ നന്നാക്കണയല്ല. ഐക്യം നൽകണയല്ല. ഇണകളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. മക്കൾ നിസ്കാരമുള്ളവരാക്കണയല്ല. മാതാപിതാക്കളോട് അധബുള്ളവരാക്കണയല്ല. പഠനങ്ങളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ അല്ല. കടങ്ങളില്ലാത്ത ജീവിതം നൽകണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. നാണം കെടുന്നൊരവസ്ഥ നൽകല്ലേ തമ്പുരാനെ. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ല. യാ റബ്ബന, ശാരീരികവും മാനസികവുമായി ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാവർക്കും നീ ശമനം നൽകണേ അല്ല. പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അവരിലേക്ക് ഹദിയകൾ ചെയ്യാൻ, അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ, അവരെ സിയാറ ചെയ്യാൻ ഒക്കെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല. അവരുടെ ഹളറത്തിലേക്ക് ഇതെത്തിച്ചു കൊടുക്കണയല്ല. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.